മുനമ്പം ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസ് ചെറുപുഴ ഫൊറോന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുപുഴ ടൗണിൽ ഐക്യദാർഢ്യ റാലി നടത്തി. ചെറുപുഴ കുരിശുപള്ളിക്ക് സമീപത്തു നിന്നും ആരംഭിച്ച റാലി ബസ് സ്റ്റാൻഡ് ചുറ്റി താഴെ ബസാറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ കത്തോലിക്ക കോൺഗ്രസ് ചെറുപുഴ ഫൊറോന ആക്ടിംഗ് പ്രസിഡന്റ് കെ സി ജോസഫ് അധ്യക്ഷത വഹിച്ചു. ചെറുപുഴ സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പുകാട്ട് ഉദ്ഘാടനം ചെയ്തു. ഫാദർ തോമസ് പൂവൻപുഴ, രൂപതാ സെക്രട്ടറി ജെയിംസ് ഇമാനുവേൽ, സജി തോപ്പിൽ എന്നിവർ പ്രസംഗിച്ചു. ചെറുപുഴ ഫൊറോനയിൽ നിന്നും എത്തിയ വൈദികർ, സിസ്റ്റേഴ്സ് എന്നിവരുൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
സിന്ദാബാദ്, സിന്ദാബാദ്, കത്തോലിക്ക കോൺഗ്രസ് സിന്ദാബാദ്. രാഷ്ട്രീയ പാർട്ടി നേതൃത്വം അവസാനിപ്പിക്കുക. രാഷ്ട്രീയ പാർട്ടി നേതൃത്വം അവസാനിപ്പിക്കുക. മതേതരത്വം സംരക്ഷിക്കൂ സർക്കാരെ. മതേതരത്വം സംരക്ഷിക്കൂ സർക്കാരെ. ആരെയും അട്ടിമറിക്കാനല്ല.
മുനമ്പം വാസികൾക്ക് വേണ്ടിയിട്ട് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് എ കെ സി സിയുടെ ആഭിമുഖ്യത്തില് ഇന്ന് ചെറുപുഴ ഫൊറോനയിലെ വിവിധ ഇടവകളിൽ നിന്നും വിക അച്ഛന്മാരും സിസ്റ്റേഴ്സും മറ്റെല്ലാവരും കടന്നു വന്നുകൊണ്ട് നമ്മളിന്നിവിടെ ഒരു പ്രതിഷേധ ധർണ, ഒരു റാലി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇതിന്റെ കാര്യങ്ങളെല്ലാം നമുക്കറിയാം. എന്നിരുന്നാലും എന്നിരുന്നാലും നമ്മൾ ഓരോ സാഹചര്യങ്ങൾ സാഹചര്യങ്ങളും തന്നുകൊണ്ട് മൺമറഞ്ഞു പോയിട്ടുണ്ടോ എങ്കിലും ഇന്ന് നമ്മുടെ ഈ ഭൂമിക്ക് മേൽ വിവിധങ്ങളായ അവകാശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വരികയാണ്. ഇന്ന് കഴിഞ്ഞ പതിമൂന്നാം തീയതി രൂപത അധ്യക്ഷനോടൊപ്പം കവിയിലച്ഛനോടൊപ്പം ഏകദേശം നൂറിൽ പരം എ കെ സി സിയുടെ ഭാരവാഹികളുടെ പ്രവർത്തകര് മുനമ്പത്ത് ചെല്ലുകയും ദൈന്യത പിടിച്ച് ആ മുഖം കാണുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് ഇതുപോലെ ഇതിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങൾ നമുക്കിവിടെയും കളക്ടറേറ്റ് പടിക്കലും എത്തേണ്ട സ്ഥലങ്ങളിൽ എത്തുന്നത് വരെ നമുക്ക് ഈ പ്രതിഷേധ സമരം തുടർന്നുകൊണ്ട് പോകേണ്ടിയിരിക്കുന്നു. ഇന്ന് മുനമ്പമാണെങ്കിൽ ഇപ്പൊ ചാവക്കാട് വന്നു, വയനാട് തലഞ്ഞി വന്നു, തളിപ്പറമ്പ് വന്നു, നാളെ ഒരു പക്ഷേ ചെറുപുഴയിലും വരാം. ഈ ആ സമയത്ത് നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കാതെ ഇതുപോലെ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഈ
ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ആദ്യമേ തന്നെ മുനമ്പം നിവാസികൾക്ക് അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ആരംഭിക്കട്ടെ. മുനമ്പം നിവാസികൾക്ക് നീതി നടപ്പിൽ വരുന്നതുവരെ ഞങ്ങൾ സമരം ചെയ്യുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ചെറുപുഴ മേഖലയിലെ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തില് ചെറുപുഴ മേഖലയിൽ താമസിക്കുന്ന മുസ്ലിം സഹോദരങ്ങളുടെ വീടുകളിലേക്ക്, എന്റെ അടുത്ത് താമസിക്കുന്ന ഹിന്ദു സഹോദരരുടെ വീടുകളിലേക്കാണ്, എന്റെ അയൽവക്കത്തേക്കാണ് ഞാൻ ആദ്യമേ ഇറങ്ങിച്ചെന്നത്. അതുകൊണ്ട് ഓർക്കുക പ്രിയമുള്ളവരെ, ഞങ്ങൾ ഒരു മതത്തെയും ഒരു ഒരു പാർട്ടിയെയും ഞങ്ങൾ മാറ്റി നിർത്തുന്നില്ല. ഞങ്ങൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വിശാല മനസ്സുള്ള വ്യക്തിത്വങ്ങളാണ് കത്തോലിക്ക സഭയിലെ ജനങ്ങൾ എന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊന്ന് മാത്രമേ പറയാനുള്ളൂ, ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തോട് ഒന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയുവാനുള്ളൂ, മുനമ്പത്തെ ജനത്തിന് നീതി നടപ്പിൽ കൊടു നീതി നടപ്പിലാക്കി കൊടുക്കണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. ആ നീതി നടപ്പിലാകുന്നത് വരെ ഞങ്ങൾ ഉറക്കെ ഞങ്ങൾ മുനമ്പം നിവാസികൾക്ക് വേണ്ടി പ്രഖ്യാപിക്കും. മുനമ്പം നിവാസികൾക്ക് വേണ്ടി ഞങ്ങൾ പോരാടും. ഞങ്ങൾ ജീവൻ കൊടുത്ത് ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ജീവിതത്തിലെ മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾ വലിച്ചെറിഞ്ഞുകൊണ്ട് ആ ജനത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോരാടുമെന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. വക്ക ഇപ്പൊ വക്കഫ് പറയുന്നത് എന്താണ്? ഇത് ഞങ്ങളുടെ സ്വത്താണ്. ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, വക്കത്തിന് മുമ്പ് തിരുവിതാംകൂർ ആരുടെയായിരുന്നു? നമ്മുടെ സ്വാമിമാരുടെയും അല്ലെങ്കിൽ മാർത്താണ്ഡവർമ്മയുടെയും അതുപോലെ കൊച്ചി ശക്തൻ തമ്പുരാന്റെയും ഒക്കെയായിരുന്നു. അവരുടെ ഭൂപ്രദേശമായിരുന്നു ഇതെല്ലാം. വക്കത്തിന് മുമ്പേ ഇവിടെ ഭൂമി കൈവശമാക്കി വെച്ചിരുന്ന ജന്മിമാര് കൂടിയ ജന്മിമാരുണ്ടായിരുന്നു എന്നുള്ള തിരിച്ചറിവ് ഇവർക്കുണ്ടാകണം. അത് കഴിഞ്ഞേ വക്കഫ് ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് വക്കഫ് നോർത്തുകൊള്ളുക, ഇത് നിങ്ങളുടേതല്ല എന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നതാണ്. ഇത് ഞങ്ങളുടേതാണ്, ഇത് ഞങ്ങളുടേതാണെന്നുള്ള ഉറക്കെ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നതാണ്. ഇത് നിങ്ങളുടെ അവകാശവാദം ഞങ്ങൾ പൊളിച്ചെഴുതും, തീർച്ചയാണ്. അത് ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല. ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവനും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് വക്കഫിന്റെ അവകാശവാദങ്ങൾ പൊളിച്ചെഴുതിക്കൊണ്ട് ഈ നാടിന് നീതി നടപ്പിലാക്കുമെന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഈ ചെറുപുഴ ടൗണിനെ സാക്ഷി നിർത്തിക്കൊണ്ട്, ഈ ചെറുപുഴയിലെ മലയോര മേഖലയെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്, വക്കത്തിന്റെ നിയമ നടപടികൾ നിർത്തലാക്കിയില്ലെങ്കിൽ തീർച്ചയായും ഈ സമരം ഇവിടം കൊണ്ട് അവസാനിക്കുകയില്ല. ഈ കേരളവും ഈ ഭൂഖണ്ഡവും കത്തി ജ്വലിക്കുമെന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് സൂക്ഷിക്കുക വക്കഫെ, ഞങ്ങൾ വെറുതെ ഞങ്ങൾ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പോരാടും. ഞങ്ങൾക്ക് ഞങ്ങൾ അവർക്ക് വേണ്ടി ഞങ്ങൾ ജീവിതം പണയം വെക്കാൻ തയ്യാറാണ്. കത്തോലിക്കാ സഭ ചരിത്രം പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, വിശ്വാസത്തിന് വേണ്ടി, ഞങ്ങൾ സമുദായത്തിന് വേണ്ടി, ഞങ്ങൾ സമൂഹത്തിന് വേണ്ടി ഞങ്ങൾ എന്നും പോരാടിയിട്ടുണ്ട്. അതിന് ജീവൻ പണയം കൊടുത്ത അനേകം രക്തസാക്ഷികളുടെ ചരിത്രം ഞങ്ങളുടെ മതത്തിലുണ്ട് എന്നുള്ള തിരിച്ചറിവ് വക്കപ്പിനുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ഓർക്കുകയാണ്. അതുകൊണ്ട് അതിന്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ അതിനു മുമ്പേ തന്നെ ഇത് സമാധാനപരമായിട്ട് ഞങ്ങളുടെ ഭരണകർത്താക്കൾ ഇടപെടണം, ഇടപെട്ട് പ്രവർത്തിച്ചേ പറ്റൂ എന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അല്ല എങ്കിൽ ഞങ്ങൾ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയില്ല. ഞങ്ങൾ ഇതിനെതിരെ പോരാടും, മരണം വരെ ഞങ്ങൾ പോരാടുമെന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് സ്നേഹമുള്ള എത്രയോ ആവേശത്തോടു കൂടിയാണ് ഈ ചെറുപുഴ മലയോര നിവാസികൾ ഈ വക്കഫിനെതിരെയുള്ള ഈ ഐക്യദാർഢ്യ റാലിയിൽ, അല്ലെങ്കിൽ മുനമ്പം നിവാസികൾക്ക് വേണ്ടിയിട്ടുള്ള ഐക്യദാർഢ്യ റാലിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്.
ഭേദഗതി ബില്ല് കൊണ്ടുവരുമ്പോൾ അതിനെ പിന്തുണച്ച് അതിലെ ഓരോ കാര്യങ്ങളും നമ്മൾ അംഗീകരിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞാൽ സ്ഥലം അവരുടേതാണെന്നാണ് വാദം. അതിൻ്റെ അകത്ത് വെർബൽ ഫോമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാനായിട്ട് മുതിരുന്ന ഒരു സർക്കാരിനെതിരെ ശക്തമായ നിലപാടുകൾ എടുത്ത് നമ്മൾ മുന്നോട്ട് പോകും. അതുകൊണ്ട് അല്ലെങ്കിൽ നാളെ നമ്മളുടെ ഇടവകളിൽ, നമ്മളുടെ സമൂഹത്തിൽ വീടും കിടപ്പാടുമില്ലാത്ത അലയുന്ന അനേകം വ്യക്തികളുണ്ടാവും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളുടെ അഭിവന്ദ്യ പിതാവ് പറയുന്ന പോലെ ഉമ്മാക്കി കാട്ടി ഞങ്ങളെ പേടിപ്പിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ വ്യാമോഹമൊന്നും നടക്കുകയില്ല. അതുകൊണ്ട് ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകും. ജയ് കത്തോലിക്ക കോൺഗ്രസ്.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.